നമസ്കാരം, Malayalivartha Inside സ്വാഗതം. അങ്ങനെ ഇസ്രയേലിന്റെ പെന്റഗൺ എന്നറിയപ്പെടുന്ന കേന്ദ്രം തകർക്കാനായി ഇറാന്റെ മിസൈലുകൾ പാഞ്ഞെടുത്തു. പ്രതിരോധ കവചം, പ്രതിരോധ കോട്ട തകർത്തുകൊണ്ട് Iran മിസൈലുകൾ എങ്ങനെ ഇസ്രയേലിലേക്ക് കടന്നു കയറി എന്നുള്ള ആശങ്കയാണ് ഇപ്പോൾ ഏവരും ഉയർത്തുന്നത്. അയൺഡോം അങ്ങേയറ്റം പടപൊരുതി വിയർക്കുന്ന ഒരു കാഴ്ചയാണെന്ന് കണ്ടത്. അങ്ങനെ അടുത്തൊരു ലോകമഹായുദ്ധത്തിന് തിരികൊളുത്തിയെന്നാണ് പശ്ചിമേഷ്യ ഇന്ന് ഭയപ്പെടുന്നത്. ഇസ്രയേലിന്റെ ആക്രമണങ്ങൾക്ക് പിറകെ ശക്തമായ പ്രത്യാക്രമണം Iran നടത്തിയപ്പോഴാണ് ഇങ്ങനെ ഒരു കാഴ്ച കാണാനിടയായത്. ടെല്ലവീവിലെ പലയിടത്തുമായി Iran missile ആക്രമണം നടത്തി അതിരൂക്ഷമായി. ഇസ്രയേലി പ്രതിരോധ ആസ്ഥാനം ഉൾപ്പെടെ Iran ആക്രമിച്ചു എന്നാണ് റിപ്പോർട്ട് ലഭിക്കുന്നത്. നിരവധി തന്ത്രപ്രധാന സൈനിക താവളങ്ങൾ ഉൾപ്പെടെ നൂറ്റി അൻപതിലധികം കേന്ദ്രങ്ങളിലാണ് Iran ആക്രമണം നടത്തിയെന്ന് അവകാശപ്പെടുന്നത്. ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേരിൽ ഇസ്രയേൽ വ്യാഴാഴ്ച രാത്രി നടത്തിയ ആക്രമണത്തിനുള്ള മറുപടി എന്ന രീതിയിലാണ് ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് ത്രീ എന്ന പേരിൽ Iran പ്രത്യാക്രമണം നടത്തിയിരിക്കുന്നത്. പശ്ചിമേഷ്യ അങ്ങനെ വീണ്ടും ആശങ്കയിലാക്കിയിരിക്കുന്നു Iran ഇസ്രയേൽ സംഘർഷം. ഇനിയുള്ള ദിവസങ്ങളിൽ ഇത് കുറയാനല്ല, മറിച്ച് ഇരട്ടിയിലധികമായി വർദ്ധിക്കാനുള്ള സാധ്യതയാണ്, കൊടൂര യുദ്ധത്തിലേക്ക് കടക്കാനുള്ള സാധ്യതയാണ് കൽപ്പിക്കപ്പെടുന്നത്. ഇപ്പോൾ മിസൈൽ ആക്രമണം തുടങ്ങി വെച്ചത് അവസാനിപ്പിക്കില്ല എന്ന് ഇസ്രയേൽ അടക്കം വ്യക്തമാക്കിയിരിക്കുന്നു. Iran നൽകിയിരിക്കുന്ന തിരിച്ചടിക്ക്, പ്രത്യാക്രമണത്തിന് മറുപടി നൽകുമെന്ന് പറയുന്നു. അങ്ങനെ വന്നാൽ തിരിച്ചടി തുടരുമെന്ന് ഇറാനും പറയുന്നു. അങ്ങനെ വന്നപ്പോൾ ഗൾഫ് മേഖലയിലെ ആകെ തന്നെ വലിയ തോതിൽ ആശങ്കയുടെ തീനാളം പടരുകയാണ്. ആഗോളതലത്തിൽ എണ്ണവില അടക്കം കുത്തനെ ഉയർന്നിരിക്കുന്നതും ഇതിന്റെ ഒരു പ്രതിഫലനം തന്നെയാണ്. ഈ അടുത്ത ഒന്നും തന്നെ ഇസ്രയേൽ ഇത്രയധികം കനത്ത ആഘാതം ഉണ്ടായിട്ടില്ല. അത്രയും ഭീകരമായ ഒരു ആക്രമണമാണ് ഇന്നലെ ഇറാന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ടെല്ലവീവിന് പുറമെ ജെറുസലേമിലും ഇറാന്റെ മിസൈലുകൾ എത്തിയെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇസ്രയേലിന്റെ പെന്റഗൺ എന്നറിയപ്പെടുന്ന I D എഫിന്റെ കേന്ദ്രത്തിലാണ് ഇറാന്റെ മിസൈലുകൾ വന്ന് വീണത്. പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ഇസ്രയേൽ പ്രതിരോധ മന്ത്രാലയത്തിന് സമീപത്ത് ഇറാന്റെ മിസൈൽ വീണു. വൻ സ്ഫോടനവും കെട്ടിടത്തിൽ തീപിടുത്തവും ഉണ്ടായി എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാനിൽ നിന്നുണ്ടായ തിരിച്ചടിയെ പാശ്ചാത്യ മാധ്യമങ്ങൾ അല്പം അത്ഭുതത്തോടെ നോക്കിക്കാണുന്നുണ്ട്. കാരണം Iran ഇത്രയധികം കരുത്തുണ്ടായിരുന്നോ എന്ന് പലരും അത്ഭുതത്തോടെ ചോദിക്കുന്നു. അത് ഇറാന്റെ കരുത്തിന് സംശയമുണ്ടായിട്ടല്ല, മറിച്ച് പ്രതിരോധത്തിൽ ഇസ്രയേൽ അത്രയധികം മികച്ചു നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ്. ഇസ്രയേലിൽ മൂന്ന് പേർ കൊല്ലപ്പെടുകയും നാൽപ്പത്തിമൂന്നിലധികം ആളുകൾക്ക് പരിക്ക് സംഭവിച്ചു എന്നുകൂടിയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മരണസംഖ്യ അടക്കം ഇനിയും ഉയരുമെന്നാണ് സൂചനയുള്ളത്. ടെല്ലവീവിൽ തകർന്ന കെട്ടിടങ്ങളുടെ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിലടക്കം വൈറലായി പ്രചരിക്കുന്നുണ്ട്. ഈ ഘട്ടത്തിൽ ഇസ്രയേലിൽ നിന്നും ഇങ്ങനെയുള്ള ദൃശ്യങ്ങൾ എങ്ങനെ പുറത്തു വന്നു എന്നുള്ളതും ഏവരെ അമ്പരപ്പിക്കുന്ന ഒരു വിഷയം തന്നെയാണ്. ഇസ്രയേലിന്റെ മിസൈൽ പ്രതിരോധ സംവിധാനമായിട്ടുള്ള അയൺ ഡോമിന്റെ കണ്ണ് വെട്ടിച്ച് Iran നടത്തിയിരിക്കുന്ന ഈ തിരിച്ചടി അത് എങ്ങനെയെന്നാണ് ഏവരും കൗതുകത്തോടു കൂടി ചോദിക്കുന്നത്. ഏറെ അത്ഭുതകരമായ ഒരു നീക്കമായി തന്നെയാണ് ഇതിനെ എല്ലാവരും വിലയിരുത്തുന്നത്. ഇത് സംബന്ധിച്ച ഔദ്യോഗിക സ്ഥിരീകരണവും പുറത്തു വന്നിട്ടില്ല. ശത്രു നടത്തുന്ന വ്യോമമാർഗമുള്ള ഏതൊരു ആക്രമണത്തെയും തടയാൻ ആകാശത്ത് വെച്ച് തന്നെ നിർവീര്യമാക്കാൻ കഴിയുന്ന ഇസ്രയേലിന്റെ വജ്രായുധം തന്നെയാണ് അയൺഡോം എന്ന് പറയുന്നത്. എന്നാൽ ഇങ്ങനെയുള്ള അത്യാധുനിക പ്രതിരോധ സംവിധാനത്തെ കണ്ണുവെട്ടിച്ചുകൊണ്ട് എങ്ങനെ Iran ആക്രമണം നടത്തി എന്നുള്ളതാണ് അത്ഭുതപ്പെടുത്തുന്നത്. ശത്രുവിന്റെ ഹ്രസ്വദൂര റോക്കറ്റുകളെ മിസൈൽ ഉപയോഗിച്ചുള്ള പ്രത്യാക്രമണത്തിലൂടെ തകർക്കാൻ അയൺ ഡോമിന് സാധിക്കും. റോക്കറ്റുകൾ, മോട്ടാറുകൾ, വിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, ആളില്ലാ വിമാനങ്ങൾ തുടങ്ങി പല തരത്തിലുള്ള വ്യോമാക്രമണങ്ങൾ തകർക്കാനായി അയൺ ഡോമിന് കഴിയുകയും ചെയ്യും. ഇറാന്റെ ആക്രമണത്തിന് പുറകെ തന്നെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ കാണാനില്ല എന്നുള്ള റിപ്പോർട്ട് അടക്കം പുറത്തു വരുന്നുണ്ട്. ഗ്രീസിലെ ഏതൻസിൽ നെതന്യാഹു അഭയം തേടി എന്നുള്ള വാർത്തകളാണ് മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. നെതന്യാഹുവിന്റെ ഔദ്യോഗിക വിമാനമായ വിങ് ഓഫ് സിയോൺ രണ്ട് ഫൈറ്റർ ജെറ്റുകളുടെ അകമ്പടിയോടെ പേര് വെളിപ്പെടുത്താത്തൊരു കേന്ദ്രത്തിലേക്ക് പോയി എന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. എന്തായിരുന്നാലും ഈ സാഹചര്യത്തിൽ ഇസ്രയേൽ ആക്രമണം കടുപ്പിച്ചതിന് പിന്നാലെ അമേരിക്കയുമായിട്ടുള്ള ആണവ ചർച്ചകളിൽ നിന്നും Iran പിന്മാറാനാണ് സാധ്യത ഉണ്ടായിരിക്കുന്നത്. ഇത് അർദ്ധശൂന്യമായ ചർച്ചയെന്നാണ് ഇറാന്റെ വിദേശകാര്യ മന്ത്രാലയ വക്താവ് പ്രതികരിച്ചിരിക്കുന്നത്. പശ്ചിമേഷ്യ മുഴുവൻ ചോരക്കളമാകാൻ, അടുത്ത ഒരു ലോകമഹായുദ്ധം ഉണ്ടാകാൻ ഇനി മറ്റൊന്നും തന്നെ വേണ്ട എന്നതാണ് ഏറ്റവും ഒടുവിൽ സംഭവിച്ച കാര്യങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇസ്രയേലിന്റെ ഈ കനത്ത മുന്നറിയിപ്പിന് മുന്നിൽ Iran പിന്തിരിയുമോ ഇല്ലയോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. വെള്ളിയാഴ്ച രാത്രി Iran തൊടുത്തുവിട്ട ബാലിസ്റ്റിക് മിസൈലുകൾ പതിച്ച് ഇസ്രയേലിൽ മൂന്ന് പേർ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. നിരവധി ആളുകൾക്ക് പരിക്ക് സംഭവിക്കുകയും ചെയ്തു. ഇസ്രയേലിനെ സംബന്ധിച്ച് ഇത്രയധികം പ്രതിരോധ കോട്ട ഉറപ്പിച്ചിട്ടിരിക്കുന്ന ഒരു രാജ്യത്തിന് ഇത് കനത്ത ആഘാതം തന്നെയാണ് സൃഷ്ടിക്കുന്നത്. ഇറാനിലെ സ്വേച്ഛാധിപതിയായ ആയത്തുള്ള അലി ഖമനേയി അവിടുത്തെ പൗരന്മാരെ ബന്ദികളാക്കി മാറ്റി ഇസ്രയേലിനെതിരെ വെല്ലുവിളി ഉയർത്തുകയാണെന്നാണ് ഇസ്രയേൽ വാദിക്കുന്നത്. പ്രത്യേകിച്ചും ടെഹ്റാനിലുള്ള ജനങ്ങളെ, ഇസ്രയേലി പൗരന്മാർക്ക് ആപത്ത് സംഭവിച്ചാൽ അവർ തന്നെ കനത്ത വില നൽകേണ്ടി വരുമെന്നാണ് പറയുന്നത്. ടെഹ്റാനെ ലക്ഷ്യമാക്കി മുന്നോട്ട് പോകുമ്പോൾ അവിടെയുള്ള സാധാരണ ജനങ്ങളുടെ അവസ്ഥ എന്താകുമെന്നുള്ളത് ചിന്തിക്കാൻ പോലും കഴിയില്ല. ഖമനേയി ഇസ്രയേലിന് നേരെ ഇനി മിസൈൽ ആക്രമണം തുറന്നാൽ ടെഹ്റാൻ നിന്ന് കത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല എന്നാണ് ഇസ്രയേലി പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നത്. ഇസ്രയേൽ പ്രതിരോധ സേന ആസ്ഥാനമടക്കം സൈനിക കേന്ദ്രങ്ങളും ജനവാസ കെട്ടിടങ്ങളും ഒക്കെ ലക്ഷ്യമാക്കി നൂറ്റി അൻപതിലധികം ബാലിസ്റ്റിക് മിസൈലുകളാണ് Iran തൊടുത്തുവിട്ടത്. കഴിഞ്ഞ ദിവസം ഖമനേയി തന്നെ പറഞ്ഞിരുന്നു, ഇതിനുള്ള മറുപടി ഇസ്രയേൽ ഉടൻ തന്നെ വാങ്ങുമെന്നും ഭവിഷ്യത്ത് കൈപ്പേറിയതായിരിക്കുമെന്നും മുന്നറിയിപ്പ് നൽകിയിരുന്നു. ആ നൂറ്റി അൻപത് മിസൈലുകളെ മുഴുവൻ വെടിവെച്ചിടാനായി ഇസ്രയേലിന്റെ പ്രതിരോധ സംവിധാനം ശ്രമിച്ചെങ്കിലും ചിലതൊക്കെ തന്നെ ലക്ഷ്യം കണ്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തങ്ങളുടെ ആണവ ശാസ്ത്രജ്ഞർ അടക്കം പ്രമുഖരെ വകവരുത്തുകയും ആണവ സൈനിക കേന്ദ്രങ്ങൾ തകർക്കുകയും ചെയ്തതിനുള്ള പക തന്നെയാണ് Iran വീട്ടിയിരിക്കുന്നതെന്ന് തൊട്ടു പിന്നാലെ പറയുകയും ചെയ്തു. വ്യോമ പ്രതിരോധ കവചമായ അയൺഡോമിനെ അടക്കം മറികടന്നത് തന്നെയാണ് ഏറ്റവും അധികം ഞെട്ടിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും I D എഫിന്റെ കമാൻഡ് സെന്റർ അടങ്ങുന്ന മേഖലയിലടക്കം ഒരു മിസൈൽ വന്ന് പതിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അമേരിക്കയ്ക്ക് പെന്റഗൺ എത്രത്തോളം വലുതാണോ അത്രയധികം വില കൽപ്പിക്കുന്നതാണ് ഇസ്രയേലിന് I D F centre എന്ന് പറയുന്നത്. ടെഹ്റാന് നേരെയുള്ള ആക്രമണം രണ്ടാഴ്ച വരെ ഇനി മുന്നോട്ട് നീണ്ടു നിൽക്കുമെന്നാണ് I D എഫിന്റെ മുന്നറിയിപ്പ്.
ഇസ്രയേലിന് നേരെയുള്ള ഈ ആക്രമണം തുടരുന്നതിനിടയിൽ അമേരിക്കയ്ക്കും ബ്രിട്ടനും ഫ്രാൻസിനും ഒക്കെ തന്നെ Iran മുന്നറിയിപ്പ് നൽകുകയാണ്. പ്രത്യേകിച്ച് അമേരിക്കയോട് ഇവിടെ നിന്നും മാറി നിന്നുകൊള്ളുക എന്നുള്ള താക്കീതാണ് നൽകിയിരിക്കുന്നത്. ഒരു കാരണവശാലും ഈ യുദ്ധത്തിൽ ഇടപെടരുതെന്നും ഇതിനുള്ള ഭവിഷ്യത്ത് അതിഭീകരമായിരിക്കുമെന്നും പറഞ്ഞിരിക്കുന്നു. തങ്ങളുടെ തിരിച്ചടി തടയാൻ ഇസ്രയേലിനെ ഒരു തരത്തിലും സഹായിക്കരുതെന്നാണ് അമേരിക്കയോടും ബ്രിട്ടനോടും ഫ്രാൻസിനോടുമൊക്കെ Iran പറഞ്ഞിരിക്കുന്നത്. ഇസ്രയേലിനെ സഹായിച്ചു കഴിഞ്ഞാൽ മേഖലയിലുള്ള ഈ മൂന്ന് രാജ്യങ്ങളുടെ സൈനിക താവളങ്ങളും കപ്പലുകളും ഒക്കെ തങ്ങൾ ആക്രമിക്കുമെന്നാണ് ഇറാന്റെ ഭീഷണി. ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് ത്രീ എന്ന പേരിലാണ് Iran ഇസ്രയേലിന് നേർക്ക് ഈ ആക്രമണം നടത്തിയത്. ഇസ്രയേലിന് തക്കതായ തിരിച്ചടി നൽകിയെന്നും അരാഷ് ചാവേർ ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രയേലിലെ ലക്ഷ്യങ്ങൾ ഭേദിച്ചുവെന്നും കൂടി Iran അവകാശവാദം ഉയർത്തുന്നുണ്ട്. ഈ ഇസ്രയേലിന്റെ ആക്രമണത്തിൽ സംയുക്ത സൈനിക മേധാവി മേജർ ജനറൽ മുഹമ്മദ് ബഗേരിയും അതുപോലെ റവല്യൂഷണറി ഗാർഡ് ചീഫ് കമാൻഡറായിട്ടുള്ള മേജർ ജനറൽ ഹുസൈൻ സലാമിയും കൊല്ലപ്പെട്ടുവെന്ന് Iran തന്നെ സ്ഥിരീകരിച്ചിരിക്കുന്നു. അവരുടെ ചോരയ്ക്കുള്ള മറുപടി, അതിനുള്ള വില അത് വളരെ വലുതായിരിക്കും, അത് ഇസ്രയേൽ നൽകേണ്ടിയിരിക്കുന്നു എന്ന് കൂടിയാണ് പറയുന്നത്. ഈ സാഹചര്യത്തിൽ ടെൽ അവീവിൽ നടത്തിയിരിക്കുന്ന ഭീകരാക്രമണത്തിന്റെ ചിത്രങ്ങളടക്കം സോഷ്യൽ മീഡിയയിൽ വൈറലായി തന്നെ പ്രചരിക്കുന്നുണ്ട്. ഇസ്രയേലിൽ നിന്നും ഇത്തരം ദൃശ്യങ്ങൾ സാധാരണഗതിയിൽ പുറത്തു വരാറില്ല. Iran തന്നെ ആയിരിക്കണം ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ പുറത്തുവിടാനായി തത്രപ്പാട് കാട്ടിയതെന്ന് വേണം മനസ്സിലാക്കാൻ. എന്നാൽ ഈ ഒരു ആക്രമണത്തിന് തൊട്ടു പിറകെ ഇസ്രയേൽ പ്രധാനമന്ത്രിയെ സുരക്ഷിത ഇടത്തേക്ക് മാറ്റിയിരിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ബെഞ്ചമിൻ നെതന്യാഹു അദ്ദേഹം ഗ്രീസിലെ ഏതൻസിൽ അഭയം തേടിയെന്നാണ് വാർത്തകൾ പുറത്തു വരുന്നത്. നെതന്യാഹുവിന്റെ ഔദ്യോഗിക വിമാനമായിട്ടുള്ള വിങ് ഓഫ് സിയോൺ രണ്ട് ഫൈറ്റർ ജെറ്റുകളുടെ അകമ്പടിയോടെ പേര് വെളിപ്പെടുത്താത്ത ഒരു കേന്ദ്രത്തിലേക്ക് പോകുന്നു എന്ന വാർത്തകളാണ് ദേശീയ അന്തർദേശീയ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇസ്രയേൽ ആക്രമണത്തിന് പിറകെ തന്നെ അമേരിക്കയുമായിട്ടുള്ള ആണവ ചർച്ചകളിൽ നിന്നും Iran പിന്മാറിയിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ അമേരിക്കയുമായിട്ടുള്ള ഒരു ചർച്ചയും തങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകില്ലെന്നും അങ്ങനെ ഒരു ചർച്ച നടത്തിയാൽ അത് അർത്ഥശൂന്യമാണെന്നുമാണ് Iran വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഇസ്മായിൽ ഖാബി പ്രതികരിച്ചിരിക്കുന്നത്. ഇറാനെതിരായിട്ടുള്ള ആക്രമണത്തിൽ അമേരിക്ക ഇസ്രയേലിനെ പിന്തുണയ്ക്കുകയാണെന്നും അമേരിക്കയുടെ അനുമതിയില്ലാതെ ഒരിക്കലും ഇസ്രയേൽ ഇങ്ങനെ ഒരു ആക്രമണം നടത്തില്ലെന്നുമാണ് ബാക്കി പറഞ്ഞിരിക്കുന്നത്. ഇതിനിടയിൽ ഇസ്രയേലിലെ സൈനിക കേന്ദ്രങ്ങളെയും വ്യോമതാവളങ്ങളെയും ലക്ഷ്യമിട്ടിട്ടുണ്ടെന്നാണ് ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് പറയുന്നത്. വീണ്ടും ഇസ്രയേൽ ആക്രമണം നടത്തിയ സാഹചര്യത്തിൽ ടെഹ്റാന്റെ വ്യോമ പ്രതിരോധ സംവിധാനം നിലവിൽ സജീവമായിരിക്കുന്നുവെന്നാണ് ഇറാനിയൻ വാർത്താ ഏജൻസികൾ പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ട്. ഇറാനിൽ ഇസ്രയേൽ നടത്തിയ ഈ ആക്രമണത്തിൽ മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരടക്കം എഴുപത്തിയെട്ട് പേരാണ് കൊല്ലപ്പെട്ടത്. ഇറാന്റെ യു എൻ പ്രതിനിധി അമീർ സൗദ് ഇർവാനിയാണ് വെള്ളിയാഴ്ച ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിൽ യോഗത്തിൽ ഇക്കാര്യം ബോധ്യപ്പെടുത്തിയത്. മുന്നൂറ്റി ഇരുപതിലധികം ആളുകൾക്ക് പരിക്ക് സംഭവിച്ചുവെന്നും അതിൽ ഭൂരിഭാഗവും സാധാരണക്കാരാണെന്നും അദ്ദേഹം പറഞ്ഞു. ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ആൾനാശമുണ്ടായിട്ടില്ലെന്നും നതാൻസ്, ഫോർഡോ, ഇസ്ഫഹാൻ തുടങ്ങിയ ആണവ കേന്ദ്രങ്ങളിൽ പരിമിതമായ നാശനഷ്ടം മാത്രമേ സംഭവിച്ചുവെന്നാണ് Iran ആണവോർജ സംഘടനാ വക്താവ് ബഹ്റോസ് കമൽവാണ്ടി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതൊന്നും തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചേരുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇതിനിടയിൽ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയി പുതിയ സൈനിക മേധാവിയായി മേജർ ജനറൽ അമീർ ഫത്താമിയെ നിയമിച്ചു കഴിഞ്ഞിട്ടുണ്ട്. Iran സൈന്യത്തിന്റെ ചീഫ് കമാൻഡറായിട്ടാണ് മുൻ പ്രതിരോധ മന്ത്രി കൂടിയായിട്ടുള്ള ഫത്താമിയെ നിയമിച്ചിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
മുഹമ്മദ് ഹുസൈൻ ബഖേരി കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ മേജർ ജനറൽ സയ്യിദ് അബ്ദുൾ റഹീം മൗലവിയെ സംയുക്ത സൈനിക മേധാവിയായും നിയമിച്ചിട്ടുണ്ട്. ഇറാന്റെ ആക്രമണത്തിൽ മൂന്ന് പേർ കൊല്ലപ്പെട്ടുവെന്ന് ഇസ്രയേലും ഒരു സ്ഥിരീകരണം ഇപ്പോൾ നടത്തിയിട്ടുണ്ട്. മറുഭാഗത്ത് ഇറാനിൽ വീണ്ടും ആക്രമണം നടത്താൻ രാജ്യത്തിന്റെ വ്യോമസേന തയ്യാറായിരിക്കുന്നുവെന്നാണ് ഇസ്രയേൽ പ്രതിരോധ സേന ഇപ്പോൾ പറയുന്നത്. ഇറാനിലേക്കുള്ള വഴി തുറന്നിരിക്കുകയാണെന്നും പദ്ധതികൾ അനുസരിച്ച് വ്യോമസേനയുടെ കൂടുതൽ പോർമുനകൾ ഇറാനിലെ ലക്ഷ്യ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തുമെന്നുമാണ് I D F വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. Iran മിസൈൽ ആക്രമണം ഇനിയും തുറന്നു കഴിഞ്ഞാൽ ടെഹ്റാൻ കത്തിയെരിയുമെന്ന കാര്യം അത് ശരിവെക്കുകയാണെന്ന് കൂടി ഇക്കൂട്ടത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. News desk Malayalivartha Inside.